Travel ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് ഈ ബാക്കിൽ കിടക്കുന്ന വണ്ടി കണ്ടില്ലേ, ഇതുകൊണ്ട് നമ്മൾ പ്രകാശിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നും പറയണ പോലെ തന്നെ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇനി ബോഡി കെട്ടി കൊണ്ടുവരും. അപ്പോൾ പാർട്ട് സെക്കൻഡിൽ നമുക്ക് വണ്ടി ഫുള്ള് ബോഡി കെട്ടി വരുന്നതായിട്ട് കാണിക്കാം. നമ്മളിപ്പോ ചെക്ക് പോസ്റ്റ് തുറന്നു, എന്നിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Muthanga മുതലാണ് നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയത്. രാത്രിയായ കാരണം കൊണ്ട് പ്രത്യേകിച്ച് നമുക്കൊന്നും കാണിച്ചു തരാനില്ല. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മള് നേരം വെളുത്ത് 6 മണിയാകുമ്പോ ഗേറ്റ് തുറന്നു. രാത്രി വണ്ടി വിടില്ല, പുലർച്ചെ 6 മണിക്കാണ് വണ്ടി വിടുന്നത്. നമ്മൾ വണ്ടി എടുത്തു, വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്തെങ്കിലും മൃഗങ്ങളെ കണ്ടാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചിലപ്പോ കാണാൻ സാധ്യതയുണ്ട് പുലർച്ചെ സമയമായ കാരണം കൊണ്ട്. നേരെ ഗുണ്ടൽപേട്ട് എത്തും. അവിടുന്ന് നമ്മൾ നേരെ മൈസൂര്, മൈസൂര് നേരെ ബാംഗ്ലൂര്, അവിടെ നേരെ കോലാർ. അങ്ങനെയാണ് നമ്മൾ പോണ റൂട്ട്. നമ്മൾ Muthanga check post കഴിഞ്ഞിട്ട് വരുമ്പോ ഇവിടെ ഒരു ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ വണ്ടികള് ഓരോന്നോരോന്നായിട്ട് വിടണുള്ളൂ. അത് കാരണം കൊണ്ടാണ് ഈ ബ്ലോക്ക്. നല്ല വെളിച്ചൊക്കെ വന്നു കേട്ടാ. ഇതിലൂടെ പോകുമ്പോ ഉള്ള ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാലേ, കണ്ടമാനം അമ്പുണ്ട്. അപ്പൊ അത് ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ തെറിച്ചു വീഴും. മൃഗങ്ങളൊന്നും കാണാനില്ലേ, നിങ്ങക്ക് ഭാഗ്യമില്ല തോന്നുന്നുണ്ട്. ഞങ്ങള് കഴിഞ്ഞ ദിവസം നമ്മുടെ മറ്റൊരു വണ്ടിയായിട്ട് വരുമ്പോ അന്ന് രണ്ട് ആനേനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആനേനെ കാണിച്ചില്ല എന്ന് പറയരുത്, കണ്ടില്ലേ? അതാണ് ആന നിൽക്കുന്നത്. കണ്ടാ, ചെറിയൊരു ആനയാണ്.
ഏകദേശം ഗുണ്ടൽപേട്ട് എത്താറായി. ഈ സൈഡിലൊക്കെ കൃഷികളും കാര്യങ്ങളൊക്കെ കാണാം. പച്ചക്കറി കൃഷി, അതേപോലെ തന്നെ സൂര്യകാന്തി കൃഷികളും കാര്യങ്ങളൊക്കെ. ഒരുപാട് പൂക്കളും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൃഷി ചെയ്തിട്ട് കൊണ്ടുവരുന്ന നമുക്ക് കാണാൻ പറ്റും. നമ്മള് ഇവിടുന്ന് റൈറ്റ് തിരിയും. അതായത് നേരെ പോയി കഴിഞ്ഞാൽ മൈസൂരാണ്, മൈസൂർ സിറ്റിയിലേക്ക് പോകും. നമ്മളിങ്ങനെ റൈറ്റ് ബൈപ്പാസ് എടുത്തിട്ട് നേരെ തിരിഞ്ഞ് ബാംഗ്ലൂർക്ക് പോകും.
ഇതിൻ്റെ മുന്നേ ഒരു പുതിയ വണ്ടി നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇത് തൃശ്ശൂരുള്ള RK ഹോൾഡേഴ്സിൻ്റെ വണ്ടിയാണ്. ഇത് രണ്ടാമത്തെ വണ്ടിയാണ്. അപ്പോൾ ഒരു വണ്ടി പണി കഴിഞ്ഞാൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനി കണ്ടിന്യൂസ് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും, ഡെയിലി വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് കാരണം കൊണ്ട് എല്ലാ സുഹൃത്തുക്കളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളി വീഡിയോകളായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. ബസ്സുകൾ ബോഡി കെട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ചേസുകളാണ് ഈ കിടക്കുന്ന കംപ്ലീറ്റ്. ഇത് കോലാറിലെ പ്രകാശിന്റെ പ്ലാന്റ് ആണ്. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള വണ്ടി ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് എവിടേക്കാ സ്ഥലം ഉള്ളിലേക്ക് കയറ്റണ്ടേ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. ഹായ്. എണ്ണി തിട്ടപ്പെടുത്തണമെങ്കിൽ വളരെയധികം സമയമെടുക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം അകലേക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നറിയില്ല. അതായത് അത്രയും ഏരിയ വരെ ഫുള്ളായിട്ട് വണ്ടികളുടെ ചേസുകളാണ് കിടക്കണേ. ഇപ്പൊ ഏകദേശം ഒരു ബസ് ബോഡി കെട്ടിയിട്ട് നമുക്ക് തരണമെങ്കിൽ 120 ദിവസമാണ് കമ്പനി പറയുന്നത്. ആ 120 ദിവസത്തിലും കൂടുതലാവാനാണ് വഴിയുള്ളൂ. കാരണം അത്രയധികം തിരക്കാണ്. ഇത് ഐഷറിന്റെ ചേസാണ്. ഇത് നമ്മൾ ബോഡി കെട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ടൂറിസ്റ്റ് ബസ്സിന്റെ ബോഡി കെട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ആ ഒരു കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അവരുടെ പ്ലാന്റ്. അതിൻ്റെ ഉള്ളിൽ വീഡിയോ അലൗഡ് ഇല്ല. അപ്പൊ ഈ കെടുക്കുന്ന വണ്ടികളൊക്കെ കൂടുതലും അശോക് ലൈലാൻഡാണ്. ഇതൊക്കെ ഭാരത് ബെൻസ്. അങ്ങനെ ഭാരത് ബെൻസ് വളരെ കുറച്ചുള്ളൂ. പിന്നെ ഐഷർ അങ്ങനെയുള്ള വണ്ടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ബാക്കിലേക്കൊന്നും നമുക്ക് കണ്ണെത്താ ദൂരത്ത് അത്രയധികം വണ്ടികൾ കിടക്കുകയാണ്. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള വണ്ടി ഇതാ അവിടെ പുറത്ത് നിർത്തിയേക്കാണ്. അവിടുത്തെ പ്രൊസീജിയർ കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ യാർഡിലേക്ക് കയറ്റും. പിന്നെ ഇതിൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വണ്ടിക്ക് ഓരോ ടോക്കൺ നമ്പർ ഉണ്ടായിരിക്കും. ആ ടോക്കൺ നമ്പർ അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് വണ്ടി ബോഡി ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി എടുക്കണത്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു പരിപാടി. ഏകദേശം 120 ദിവസം പിടിക്കും ഒരു വണ്ടി ടൂറിസ്റ്റ് ബസ്സായി നമ്മുടെ കയ്യിൽ കിട്ടണമെങ്കിൽ. ആ ബാക്കിലേക്കൊക്കെ അത്രയധികം വണ്ടികളാണ്. ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. ഉള്ളിലേക്ക് വീഡിയോ അലൗഡ് ഇല്ല. അത് കാരണം കൊണ്ട് പുറത്ത് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.